meningitis എന്താണ്? എങ്ങനെയാണ് ഇത് പകരുന്നത്? എങ്ങനത്തെ തലവേദനയാണ് നാം meningitis എന്ന് സംശയിക്കേണ്ടത്? വരൂ, നമുക്ക് നോക്കാം. Welcome to Simply Neuro, neurology made simple. നമ്മുടെ തലച്ചോർ തലയോട്ടിയുടെ ഉള്ളിൽ വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് കിടക്കുന്നത്. തലയോട്ടിയുടെ ഉള്ളിൽ സി എസ് എഫ് എന്നൊരു ഫ്ലൂയിഡിനുള്ളിൽ ഫ്ലോട്ട് ചെയ്തിട്ടാണ് തലച്ചോർ ഇരിക്കുന്നത്. ഈ ഫ്ലൂയിഡിനെയാണ് സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് അഥവാ സി എസ് എഫ് എന്ന് വിളിക്കുന്നത്. ഈ ഫ്ലൂയിഡിൻ്റെ ഉള്ളിലുള്ള ഇൻഫെക്ഷനെയാണ് meningitis എന്ന് പറയുന്നത്. ഇൻഫെക്ഷൻ തലച്ചോറിനെ ബാധിച്ചാൽ അതിനെ encephalitis എന്ന് പറയും. ചിലപ്പോൾ ഇത് രണ്ടും കൂടി വരാം. അത്തരം സിറ്റുവേഷനെ മെനിഞ്ചോ encephalitis എന്നാണ് പറയുക. എന്താണ് മെനിഞ്ചൈറ്റിസിൻ്റെ ലക്ഷണങ്ങൾ? പനി, തലവേദന, ശക്തിയായ ഛർദി, ഇത് മൂന്നുമാണ് meningitis എന്ന അസുഖത്തിൻ്റെ triad, അതായത് പ്രധാനപ്പെട്ട മൂന്ന് സിംറ്റംസ്. കഴുത്തിന്റെ ഭാഗത്ത് പിടുത്തം, തല കുനിക്കുവാനുള്ള പ്രയാസം, ലൈറ്റിലേക്ക് നോക്കുവാനുള്ള പ്രയാസം, confusion, ഓർമ്മക്കുറവ് എന്നിവയെല്ലാമാണ് മറ്റു പ്രധാന ലക്ഷണങ്ങൾ. എന്നാൽ ചെറിയ കുട്ടികളിൽ ചിലപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവർ ഭക്ഷണത്തിനോട് താല്പര്യക്കുറവായിരിക്കും കാണിക്കുക.